ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖാണോ? നോമ്പും പെരുന്നാളൊക്കെ എവിടെ വരെ ആയി? കമൻറ്റ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത്, നമ്മളിപ്പോൾ ന്യൂസ് തുറന്നാലൊരു തങ്ങളെ വിഷയമാണ് ഇപ്പോൾ നടക്കുന്നത്. തങ്ങളെന്ത് നൂറെ ഹബീബ് എന്തോ ഒരു തങ്ങളെന്നാ പറയുന്നത്. പക്ഷെ ഒരു ഒരു ഇത്താത്ത വന്നിട്ട് ആ തങ്ങൾക്കെതിരെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്നുണ്ട്. എന്താ സത്യം എന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത്താത്ത പറയുന്ന കുറേ കാര്യങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ സത്യമായിരിക്കാം എന്ന് തോന്നുന്നു. എന്നാലും ഈ തങ്ങൾക്ക് സൈഡായിട്ട് ഒരുപാട് പെണ്ണുങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ചിലപ്പോൾ അവർ പറയുന്നതിൽ സത്യം ഉണ്ടായിരിക്കാം. എന്തായാലും നിങ്ങളാ ഇത്താത്ത പറയുന്ന കുറേ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
അതായത് എട്ട് മാസത്തോളമായിട്ട് അയാൾ ഇന്നേറ്റ് ചാറ്റ് ചെയ്യുന്നുണ്ട്, ഇന്നേറ്റ് സംസാരിക്കുന്നുണ്ട്. അത് എന്തൊക്കെയാ പറഞ്ഞെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ മീഡിയക്ക് തരാം. എൻ്റെ ഫോണിൽ ഇപ്പം വേണമെങ്കിൽ ഇപ്പം കാണിച്ചു തരാം.
ആ, നമ്മ- അതാ അതാണ് മറ്റൊരു കാര്യം. ഈ ഹമീദ് ആറ്റക്കോയ എന്ന് പറഞ്ഞ ആള് പറഞ്ഞത്, ആ, പുള്ളിക്കാരൻ തീരെ സമയമില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കാളും തിരക്കുള്ള മനുഷ്യനാണ്.
ആ തീരെ സമയമില്ല, അത് സത്യം തന്നെയാണ്. അതെ.
അപ്പൊ അദ്ദേഹത്തിന് ചാറ്റ് ചെയ്യാൻ സമയമില്ല. അപ്പൊ ആ ചാറ്റ് ചെയ്തു എന്നൊക്കെ ഇത്ത പറയുന്നത് ശുദ്ധ കള്ളത്തരമാണെന്നാണ് ഹമീദ് ആറ്റക്കോയ പറയുന്നത്. ആ, കള്ളത്തരമാണോ?
കള്ളത്തരമൊന്നുമല്ല, അത് തെളിവുണ്ടല്ലോ. എനിക്ക് നമുക്ക് തെളിവാണല്ലോ മുഖ്യം. പിന്നെ ചാറ്റ് ചെയ്യാൻ അയാൾക്ക് നേരമില്ല. ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് ആറ് മിനിറ്റിൻ്റെ വോയിസ് ഇട്ടപ്പോൾ അയാൾക്ക് അത് കേൾക്കാൻ നേരമില്ല. പക്ഷെ അയാൾ എന്നോട് മുക്കാൽ മണിക്കൂർ സംസാരിച്ചിട്ടുണ്ട്. അയാൾ എന്താ കാര്യങ്ങൾ അറിയണം, അപ്പോൾ അയാൾക്ക് സമയമുണ്ട്.
ആ, അദ്ദേഹം ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു.
എന്നോട് ഇങ്ങോട്ട് വിളിച്ചതാ. അത് ഇയാളെ നമ്പർ എന്നല്ല വിളിച്ചത്. ഞാൻ പറയില്ല, അബ്ദു എന്ന് പറഞ്ഞ ഒരാളെ ഡ്രൈവറെ നമ്പർ എന്നാണ് വിളിച്ചത്, മുക്കാൽ മണിക്കൂർ. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതിന് നേരമുണ്ടോ? ഒപ്പം എൻ്റെ ഒരു വോയിസ് കേൾക്കാൻ നിങ്ങൾക്ക് നേരമില്ലെങ്കിൽ ഇതിന് നേരമുണ്ടോ ചോദിച്ചു.
അല്ല, നിങ്ങൾക്ക് എന്റെ അടുത്ത് ഇവിടെ ഇങ്ങനെ വന്നിട്ട് എന്തെങ്കിലും പൈസ നിങ്ങൾക്ക് പിന്നെ വിഷമങ്ങൾ വന്നിട്ട് നിങ്ങളെ പൈസ വേണേ നമ്മൾ തരും.
പക്ഷെ അതിനെക്കാട്ടൊക്കെ എത്രയോ മുമ്പ് പേഴ്സണലായിട്ട് അയാൾ എനിക്കൊരു നമ്പർ തന്നു. ഇല്ലെങ്കിൽ അയാൾ തെളിയിക്കട്ടെ, അയാൾ ഉള്ളിടത്തേക്ക് ഞാൻ വരാൻ തയ്യാറാണ്. ഞാൻ എവിടെ വരാൻ തയ്യാറാണ്. എൻ്റെ കൂടെ ഞാൻ ഒറ്റക്കൊന്നുമല്ല. എൻ്റെ ഈ വീഡിയോ പുറത്ത് വന്നതിന് ശേഷം എൻ്റെ അടുത്തേക്ക് നാല് സ്ത്രീകൾ വന്നിട്ടുണ്ട്. ആ നാല് സ്ത്രീകൾ തെളിവടക്കം വന്നിട്ടുള്ളത്. അവരെ കയ്യിലും അവരെ എനിക്ക് അയച്ച വോയിസുകളൊക്കെ എൻ്റെ ഫോണിൽ ഇന്ന് റെക്കോർഡിക്കലാ. അത് ഞാൻ കാണിക്കേണ്ടടുത്ത് കാണിക്കും, കൊടുക്കേണ്ടടുത്ത് കൊടുക്കും. ഞാൻ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടല്ലോ ഇയാളുടെ പേരിൽ. അപ്പം ഞാൻ തെളിയിക്കും. അയാൾക്ക് അത്ര നട്ടലുള്ള ഒരാണാണെങ്കിൽ, അല്ലെങ്കിൽ ആറ്റ തങ്ങളെന്ന് ഞാൻ പറയില്ല, തങ്ങളല്ല, അയാൾ ആറ്റാണെങ്കിൽ അല്ല ആമിതാണെങ്കിൽ അയാളെ ഞാൻ വെല്ലുവിളിക്കണ്. അയാൾ ഉള്ളിടത്തേക്ക് ഞാൻ വരാം. അയാൾ ഇന്നെ തെരഞ്ഞിങ്ങോട്ട് വരണ്ട. ഈ സ്ത്രീകളും എൻ്റെ കൂടെ ഉണ്ടാവും, തെളിവടക്കം ഞാൻ തരാം. അവിടെ നടക്കുന്ന അനാചാരങ്ങൾ എന്താണെന്നുള്ളത് ഇനി മുഴുവൻ ഞാൻ പുറത്തേക്ക് ഇടാൻ പോവുകയാണ്. കാരണം ഓരോ സ്ത്രീകളും വന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു യൂസുഫ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. യൂസുഫ് എന്ന് പറഞ്ഞത് ഒരു ഉസ്താദ്, അതേപോലെ തായിർ എന്ന് പറഞ്ഞ ഒരാൾ. ഈ തായിർ ഒരു പീഡന കേസിൽ പ്രതിയാണ്. അവിടെ കോട്ടക്കൽ വയസ്സമ്പടിക്കൽ വെച്ചിട്ടൊരു പെണ്ണിനെ പീഡിപ്പിച്ചിട്ട് പ്രശ്നമുണ്ട്. ഈ പിന്നെ യൂസുഫ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു പെണ്ണ് ഒരുപാട് സ്ത്രീകൾക്ക് ചാറ്റ് ചെയ്ത്, ഈ ഡിപ്പാർട്ട്മെന്റ് ആയാലും മറ്റുള്ളവരായാലും അയാൾ ഫോൺ ചെക്ക് ചെയ്യട്ടെ, അങ്ങനെ ഇല്ലെങ്കിൽ ആ ഫോണിലുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് ഓരോ പെണ്ണുങ്ങൾ ചെയ്ത ചാറ്റിങ്ങും വോയിസൊക്കെ റെക്കോർഡിക്കലും മൊത്തം തെളിവിൻ്റെ കയ്യിലുണ്ട്. തെളിവുണ്ടായിട്ടേ ഞാൻ ഇറങ്ങിപ്പുറം, അല്ലാതെ ഞാൻ നിങ്ങളെ പൈസ നിങ്ങളെ പൈസ തന്നിട്ടോ ആറ്റക്കോയ പൈസ തന്നിട്ടോ ആറ്റൻ്റെ എതിർവശം തന്നിട്ടോ അയാൾ ആരാ? അയാൾ പൈസ വാങ്ങാൻ അയാളുടെ അടുത്തേക്ക് പൈസക്ക് പോകണമെങ്കിൽ അയാൾ ഇലനക്കി പട്ടിയാ. അയാളെ അയാളെ ചിറി നക്കാനാണോ ഞാൻ പോണത്? എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ആരാണെന്ന് എൻ്റെ നാട്ടുകാർക്കും അറിയാം, ഇന്ന അറിയണവർക്കും അറിയാം, എൻ്റെ സുഹൃത്തുക്കൾക്കും അറിയാം ഞാൻ ആരാന്നുള്ളത്. ഞങ്ങൾ ഓരോ വ്യക്തികളും അങ്ങോട്ട് കൊടുക്കുന്നവരാ. ഞാൻ നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഞാൻ അങ്ങനെ ലോക്കൽസ് ആണോ? ഇനിയിപ്പോൾ ഞങ്ങൾ സാമ്പത്തികത്തിന് ഒരാളുടെ അടുത്തേക്ക് പോകണം, നിങ്ങൾ തന്നാലും ഞങ്ങൾക്ക് വേണ്ട. കാരണം എനിക്ക് ഈ ഈ സ്ത്രീ സമൂഹം നാശത്തിലേക്ക് പോണത് തടയണം, എനിക്ക് അത്രയേ ഉള്ളൂ. സ്ത്രീകൾ ഒരുപാട് പെണ്ണുങ്ങൾ ഇന്ന് ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് നാല് സ്ത്രീകളെ വിളിച്ചിട്ടുള്ള ഞങ്ങളെ ചുറ്റുവട്ടത്തുനിന്ന് ഞങ്ങളൊക്കെ അതിനെ അനുഭവപ്പെട്ടവരാണ്. ഞങ്ങൾക്ക് വന്ന് സംസാരിക്കാൻ പറ്റണില്ല, അതുകൊണ്ട് വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഞാൻ പറയും നിങ്ങളെ മുഖം കാണിക്കാതെ സംസാരിക്കാൻ തയ്യാറാണോ ചോദിച്ചപ്പോൾ അവർ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിക്കും തങ്ങളെ, തങ്ങളുള്ളിടത്തേക്ക് നിങ്ങളും വരും, മീഡിയക്കാരെ എല്ലാവരും വിളിക്കും ഞാൻ. തങ്ങൾ അതിന് ധൈര്യം ഉണ്ടോ തങ്ങളെ? ഞാൻ റെഡിയാ, ഞാൻ റെഡിയാ, ഞാൻ എപ്പോൾ വരാനും തയ്യാറാണ്. അയാളെ ഐഡന്റി കാർഡ് ആധാർ കാണണം നിങ്ങൾക്ക്. നമ്മൾ ശരിക്കും നമ്മളെ പേര് കറക്റ്റ് നമ്മൾ ആധാറിലെങ്കിലും കാണും. ഇയാൾ ആധാറിൽ എന്തുകൊണ്ട് വെറും ഹാമിദായി? എന്തുകൊണ്ട് അയാൾ തങ്ങൾ എന്നുള്ള ഹാ ഹാമിദ് കോയ ആറ്റക്കോയ തങ്ങൾ എന്ത് ആധാറിൽ ഇടാൻ ഇയാൾക്ക് മടി? അപ്പം ഇയാളെ ഫുള്ള് ഡീറ്റെയിൽസുകൾ ഇന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, പറയിപ്പിക്കേണ്ടടുത്ത് ഞാൻ പറയിപ്പിക്കും. മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇയാൾക്കുള്ള പണി തന്നിട്ടേ നിർക്കുള്ളൂ. കാരണം ഇന്നെ കൊണ്ട് അയാൾ ഇന്ന അയാൾ അറിയില്ല എന്ന് പറഞ്ഞത് അല്ലേ. മണിക്കൂർ കണക്കിന് സംസാരിച്ച കോളുകൾ ഇതാ, കോൾ ലിസ്റ്റ് ഞാൻ കാണിച്ചു തരാലോ. ഞാൻ ഇതൊന്നും കള്ളത്തരം, എനിക്കിത് കള്ളത്തരം പറഞ്ഞിട്ട് ഒന്നും കിട്ടേണ്ട ആവശ്യം എനിക്കില്ല. ഇത് ഇയാൾ ഇയാൾ എനിക്ക് ചാറ്റ് ചെയ്ത് സംസാരിച്ചതാണ് ഇതെല്ലാം. ഇയാളുടെ നമ്പറാണിത്. നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം. ഇയാൾ ഞാൻ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഇതാ ഇയാൾ എനിക്ക് വിളിച്ചിരിക്കുന്നത്. ഫസ്റ്റിലെ കോൾ ഇതാ ഇയാളിതാ, ഈ കോൾ ഇതാ, ഈ മെസ്സേജുകൾ ഇതാ, ഈ മെസ്സേജ് മൊത്തം അയാൾ അയച്ചതാണ്. ജനുവരി മുപ്പത്തി ഒന്നാം തീയതിയാണ് ഈ കോളുകൾ മൊത്തം എനിക്ക് വന്നിട്ടുള്ളത്. വായങ്ങോട്ട് തുറന്നാൽ ഇയാൾ പറയുന്നത് ഫുള്ളും കളവാണ്. വായ ഒന്ന് തുറക്കണ ഇയാൾ ഭക്ഷണം കഴിക്കണ കളവ്. പിന്നെ ഖുർആൻ തെറ്റിച്ച് വലിയ ട്രോളന്മാരാണെങ്കിൽ ഖുർആൻ ഓതാൻ അറിയാത്ത അയാൾക്ക് എന്താണ്? പിന്നെ സ്ത്രീകളോട് പെരുമാറാൻ അറിയില്ല. പീഡ പീഡനത്തിനിരയായ പെണ്ണുങ്ങൾ വരെ ഇന്നിൻ്റെ ലിസ്റ്റിൽ എൻ്റെ എൻ്റെ അടുത്ത് നിന്ന് എത്തിയിട്ടുണ്ട്. അവരെ കയറ്റി ഞാൻ വരും.
ഈ ഇത് ഈ ആറ്റക്കോയ പറയുന്നത് ആ, നിയമപരമായിട്ട് ഇന്ന് കേസ് കൊടുക്കും, തിങ്കളാഴ്ച കേസ് കൊടുക്കുന്ന പറഞ്ഞിരിക്കുന്നത്.
എൻ്റെ പേരിൽ കേസ് കൊടുക്കണം, എൻ്റെ പേരിൽ കേസ് കൊടുക്കട്ടെ അയാൾ. ഞാൻ വെല്ലുവിളിക്കണം, ഞാൻ വെല്ലുവിളിക്കണം, കേസ് കൊടുക്കിങ്ങൾ. കേസ് കൊടുത്താലേ എനിക്കൊരു ഗുണമുള്ളൂ. കാരണം ഇതൊക്കെ എനിക്കും അവിടെ അറി അറിയിക്കണം. ഞാനും കൊടുത്തിട്ടുണ്ടല്ലോ കേസ്. ഞാനും ഇയാളുടെ പേരിൽ കേസ് കൊടുത്തു. ഇപ്പൊ എനിക്ക് കമന്റിൽ കുറെ ആൾക്കാർ വന്ന് നിങ്ങൾ അവരോട് പറയണ നേരം നിങ്ങൾ കേസ് കൊടുത്തു വിടുന്നു. കേസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്തിട്ട് അതിനനുകൂലമായിട്ടുള്ള മറുപടി ഇപ്പൊ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് അവരെ കേസിന് പോകാൻ എനിക്ക് താല്പര്യമില്ല. കാരണം വെച്ചാൽ ഇത് എല്ലാ വിഷയങ്ങളും ലോകം അറിയട്ടെ, അറിഞ്ഞതിന് ശേഷം കേസിന് പോകാൻ ഇനി എനിക്ക് താല്പര്യമുള്ളത്. കാരണം ഇന്നെ പോലത്തെ എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ രംഗത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരു പിന്നെ ഇപ്പൊ ഇന്ന് വിളിച്ച സ്ത്രീ എന്നോട് പറഞ്ഞത്, പിന്നെ ഈ തീരദേശം ഭാഗത്ത്, താനൂർ തീരദേശം ഭാഗത്ത് സൈന എന്ന് പറഞ്ഞൊരു അഡ്മിനാണത്രേ ഈ സ്ത്രീനൊക്കെ ഈ സ്ത്രീകൾ അവിടെ എത്തിച്ചിട്ടുള്ളത്. അവർ എല്ലാ പോക്കിന് പോകുമ്പോഴും നൂറും ഇരുന്നൂറും അവരെ കയ്യിൽ നിന്ന് വാങ്ങി പോവാറുണ്ട്. ഈ സ്ത്രീകൾ പോയിട്ടില്ലെങ്കിലും വാങ്ങും. അത് അഡ്മിന്മാരുടെ ശമ്പളം എത്ര ആവും നിങ്ങൾ നോക്കണം. അപ്പൊ ഇങ്ങനത്തെ അഡ്മിന്മാരാണ് അവർ കൊണ്ടുപോണത്. പോണവർക്ക് ഈ പോണ സ്ത്രീകൾക്ക് മൊത്തം മേത്ത് ബാധയാണ്. അവിടെ പോണ പെണ്ണുങ്ങൾക്കൊക്കെ മൊത്തം ബാധയാണ്. അപ്പോൾ
അല്ലെ, ബാധ എന്ന് പറയുമ്പോ അങ്ങനെ ഇവര് പറയുന്നതല്ലേ ഈ തങ്ങൾ.
ആര് ഇയാൾ തങ്ങൾ പറയണത് ബാധ. അപ്പൊ ഈ ഈ ഒരാളെ കൂടെ ഒരാൾ, ഇപ്പൊ എൻ്റെ കൂടെ ഒരാൾ, ഞാൻ ഒറ്റക്കാണെങ്കിൽ എൻ്റെ കൂടെ വേറെ ആൾ വന്നാൽ ആ ആൾക്കും ബാധയാണ്. ആ ബാധ ഒഴിപ്പിച്ചിട്ടെങ്കിൽ ഇയാൾ ചൂടാവുക എന്നാണ് ആ സ്ത്രീ നിന്നോട് അയച്ച വോയിസ് ഉണ്ട്. ആ വോയിസ് ഞങ്ങൾ കിട്ടിയ വോയിസ് ഇതിൽ കിട്ടുകൊടുക്കി, ഞാൻ വോയിസ് ഞാൻ ചെയ്തുതരാം. അതിന് ആ ബാധ ഒഴിപ്പിക്കാൻ ഞങ്ങൾ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീൻ്റെ മേത്ത് റൂഹാനിയാണ് അത്ര കൂടിയിട്ടുള്ളത്. അപ്പൊ ഇവർക്ക് കിടന്ന് ചികിത്സ, റൂഹാനി എന്ന് പറഞ്ഞാൽ മരിച്ചു പോയ ആളെ അതാണ് ആത്മാവാണ് കൂടിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, ആത്മാവ്.
അപ്പൊ ആ സ്ത്രീൻ്റെ മേത്ത് ഇരുന്നിട്ട്, ഞാൻ പറഞ്ഞില്ല ഇരുന്ന് ചികിത്സിക്കണത്, ആ സ്ത്രീയോട് പറഞ്ഞാൽ കിടന്ന് ചികിത്സിക്കണമെന്ന്. അപ്പൊ ഈ പെണ്ണ് പറഞ്ഞാൽ ഞാൻ കിടക്കൂല, അടിമയും വരണമെന്ന്. അപ്പൊ അടിമീനൊക്കെ കുറെ പെണ്ണുങ്ങൾ, അപ്പൊ ഈ അടിമീനൊക്കെ ഇതിന് കൂട്ടിക്കണവരാകുമ്പോൾ പെണ്ണിന് പ്രശ്നം ഉണ്ടാവല്ലോ. അതിന് മയ്യത്ത് കെടുത്തുന്ന മാതിരി ഈ പെണ്ണിന് എന്തൊക്കെ ചെയ്ത് അതിന് അവളേക്കൊന്ന് വാങ്ങിയത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. അതൊക്കെ പെണ്ണ് വോയിസ് പറയുന്നുണ്ട്. ഈ പൈസ വാങ്ങി അവൾ അന്ന് ഇറങ്ങിയതാണ് അത്ര അവിടുന്ന്, എനിക്ക് ഇങ്ങനത്തെ ഒരു ചികിത്സ വേണ്ട പറഞ്ഞിട്ട്. ഇറങ്ങണ ഇറങ്ങൽ ഇയാൾ പറഞ്ഞത്ര ഈ തങ്ങള്, ഈ ആ പിന്നെ ആറ്റ ആറ്റാന്ന് പറഞ്ഞ തങ്ങളും പിന്നെ വേറെ താഹിർ എന്ന് പറഞ്ഞൊരു വ്യക്തി, ഇവൻ പറഞ്ഞാൽ എനിക്ക് ഭർത്താവ് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് എന്നും ഇവിടെ വന്നൂടെ എന്ന്. ആ കുട്ടീൻ്റെ വോയിസിൻ്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് തരും. ഞങ്ങൾക്ക് ഭർത്താവ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് എന്താ നിങ്ങൾക്ക് പ്രശ്നം, നിങ്ങൾക്ക് എന്നും ഇവിടെ വന്നൂടെ വെച്ച് ഇവൾക്ക് ഫോൺ നമ്പർ കൊടുത്തു. ഇവരെന്താ പറഞ്ഞ ഫോൺ നമ്പർ കൊടുക്കണില്ല എന്നോ? ആ കുട്ടീൻ്റെ എവിടെ ആ കുട്ടി അതിൻ്റെ ശേഷം ഒരുപാട് ടീം എനിക്ക് വിളിച്ചിരുന്നു, ഞങ്ങൾക്കൊക്കെ ഈ അനുഭവങ്ങൾ, പക്ഷേ ഞങ്ങൾക്ക് പറയാൻ പേടിയാണ്. ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞു ഞാൻ വരാം, ഞാൻ നിങ്ങളെവിടെ വിളിക്കണോടത്തൊക്കെ ഞാൻ വരാം, ഞാൻ എൻ്റെ വോയിസ് കൊടുത്തോളാം എന്നാ. അപ്പം ഞാൻ ആറ്റാന്ന് പറഞ്ഞ ഈ ഹാമിദ് എന്ന് പറഞ്ഞ വ്യക്തിയോട് വീണ്ടും പറയണ്, നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കണം, നിങ്ങൾ എവിടേക്കാ വിളിക്കി, ഞാൻ ഒറ്റയ്ക്ക് വരാം, എൻ്റെ കൂടെ ആരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി, നിങ്ങൾ തെളിയിക്കാൻ വിളിക്കി, ഞാൻ വെല്ലുവിളിക്കണം. പിന്നെ നിങ്ങളെടുത്തേക്ക് ഞാൻ ദാരിദ്ര്യത്തിന് അരി വാങ്ങാൻ വന്ന ആളല്ലേ, ഒരു നാല് ചാക്ക അരിയും വാങ്ങിച്ചോളി, കാരണം എനിക്കും ആണല്ലോ ജീവിക്കുക. ജമലുല്ലൈലി എന്ന് പറഞ്ഞാൽ ഇയാൾ അറിയപ്പെട്ടു. ജമലുല്ലിക്കാർ പത്രസമ്മേളനം നടത്തി ഇയാളുടെ കുറച്ച് പേർക്ക് പുറത്ത് കിട്ട്. അവരൊക്കെ ആ ജമലുല്ലൈലി തങ്ങന്മാർ വരെ എനിക്ക് വിളിച്ചിട്ടുണ്ട് ഇന്ന് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്. ഞങ്ങൾ നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണ്, നിങ്ങൾ എന്തിനും ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾ ഇതാക്കിക്കോളി എന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? ഞാൻ വീണ്ടും പറയാണ്, ഇയാളെ ഒരുപാട് കാര്യങ്ങൾ കൂടുതൽ പറയാനൊന്നും എനിക്ക് താല്പര്യമില്ല. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ വരി, ഞാൻ തെളിയിച്ചു തരാം. തങ്ങൾ തങ്ങൾ വരി, തങ്ങളെന്ന് പറയാൻ എനിക്ക് നാണക്കേടുണ്ട് ഇപ്പം. കാരണം റസൂൽദാനെ പിൻപറ്റിയിരിക്കും, റസൂൽദാൻ്റെ പേര് പല പോലും ഇയാൾക്ക് അർഹതയില്ല, അർഹനില്ല. ഇന്ന് ഒരുപാട് ജനങ്ങൾ ഇന്ന് എൻ്റെ കൂടെ ഉണ്ട്. എന്നോട് പറഞ്ഞ കട്ടക്ക് നിന്ന് ഇതേമാതിരി ആരുമില്ലെങ്കിലും ആരും സപ്പോർട്ടും ഇല്ലാതെ ഞാൻ ഇവിടെ ഇത് പറയാൻ പോയത്, അല്ലാതെ നിങ്ങളെ ആരെ പൈസ മോഹിച്ചിട്ടോ ഞാൻ അതിനെ ആഗ്രഹിച്ചിട്ടോ അല്ല. പലരും പലതും പറഞ്ഞു, ഒരു അഞ്ച് കുറച്ച് ആൾക്കാർ, പക്ഷേ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ എനിക്ക് സപ്പോർട്ടായിട്ട് തന്നെ വന്നിട്ടുള്ളത്. എനിക്ക് അതിനോട് സപ്പോർട്ട് തന്നിട്ടില്ലെങ്കിലും ഞാൻ പോവും, ഒറ്റക്കാണെങ്കിലും ഞാൻ പോവും. തങ്ങളെ ഞാൻ വെല്ലുവിളിക്കും, തങ്ങളുള്ളിടത്തേക്ക് ഞാൻ വരാം. തങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ കേസ് കൊടുക്കാനും ഞാൻ എന്നോ പറഞ്ഞാണല്ലോ അയാളോട്, നിങ്ങൾ എൻ്റെ പേരിൽ കേസ് കൊടുക്കി, എൻ്റെ പേരിൽ കേസ് കൊടുക്കി. ഇപ്പം അയാൾ വിളിക്കണവരോടും ദാനോടൊക്കെ അയാൾ ചൂടാവുക, പ്രശ്നം ഉണ്ടാക്കുക, പ്രഷർ ഇളകുകയാണ്. തങ്ങളെ സെമീറയാണ് പറയണത്, ഇന്നെ വിളിച്ചോളി, ഞാൻ അവിടെ വരും, നിങ്ങൾ വിളിക്കണോടത്തേക്ക് ഞാൻ വരും. തെളിയിക്കും. ഒരുപാട് വീഡിയോസും ഒരുപാട് തെളിവുകളും ഒരുപാട് സ്ത്രീകളും എൻ്റെ കൂടെ ഉണ്ട്.
നമ്മളിപ്പം ഒരുപാട് ഇപ്പൊ ഇത്ത ഇപ്പൊ ഒരുപാട് തെളിവുകൾ ഇപ്പൊ നമ്മൾ നമ്മുടെ മുമ്പിൽ കാണിച്ചു, ജനങ്ങളുടെ പ്രേക്ഷകരുടെ മുമ്പിലും കാണിച്ചു.
ആ, ഇനി ആ, ആറ്റക്കോയുടെ തെളിവുകൾ എന്ത് ചെയ്യാൻ വേണ്ടി പറയാം, ഹാജരാക്കാൻ വേണ്ടി പറയാം. ആറ്റ
ആറ്റക്കോയനെ ഞാൻ എനിക്ക് വിളിച്ചിട്ട് ഞാൻ അയാൾ പറഞ്ഞത്, അയാൾ അയാളെ ഫോണിട്ട് വരട്ടെ, അയാളും എന്തൊക്കെയാണോ തെളിവുകളുള്ളത്, അല്ലെങ്കിൽ അയാളെ സത്യം ഉണ്ടെങ്കിൽ അയാൾ തെളിയിക്കട്ടെ, നമുക്ക് അയാളെ ഒഴിവാക്കി വിടാലോ. ഇതൊന്നും ആറ്റക്കോയ അല്ലാന്ന് ഞമ്മക്കേ രണ്ട് സ്വയം തീരുമാനിക്കുക. കാരണം വെച്ചാൽ എൻ്റെ അടുത്ത് ഒറിജിനൽ തെളിവാണത്. ഇനി ഇഷ്ടം പോലെ തെളിവുണ്ട്, നിങ്ങൾക്ക് മീഡിയക്കാർക്ക് കാണിച്ചു തരാൻ പറ്റാത്ത തെളിവുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് ഞാൻ കാണിക്കും, അതിനൊരു സമയമുണ്ട്. ഞാൻ ഇപ്പോഴും പറഞ്ഞ് ആറ്റക്കോയ വരട്ടെ, തെളിവ് ഞാൻ കാണിക്കാൻ തയ്യാറാണ്. പിന്നെ പൈസക്ക് ഞാൻ ഇരിക്കുകയെന്ന് പറഞ്ഞല്ലോ, ആ പൈസക്ക് ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ കൂട്ടിക്കോട്ടെ. കാരണം എനിക്ക് ഞാൻ എന്താന്നുള്ളത് എനിക്കും പഠിച്ചെനിക്കറിയാം. പിന്നെ റമദാൻ മാസത്തിൽ എന്തിനാ ഇതിന് ഇരിക്കണമെന്ന് വെച്ചാൽ ഇതൊരു മാസം പുണ്യമാസം മാസമല്ല, ഇങ്ങനത്തെ പുണ്യമാ പുണ്യമാക്കപ്പെട്ട മാസത്തിൽ ഇങ്ങനത്തെ ഇബിലീസിൻ്റെ അടുത്ത് പുറത്ത് കിടലും അതൊരു പുണ്യമാണ്. അത് പുണ്യമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. ഇങ്ങനത്തെ ഒരു ഇബിലീസിൻ്റെ അടുത്ത് പുറത്തിട്ട് അയാൾ ഒറിജിനൽ തങ്ങളാണ്. ഇപ്പം എല്ലാവരും പറഞ്ഞോട് കുരുത്തക്കേട് ഇട്ടു, അയാളെ കുരുത്തക്കേട് തട്ടിയിട്ട് ഒരു രക്തസാക്ഷി ഉണ്ടായിക്കോട്ടെ, ഞാൻ മരിച്ചോട്ടെ, എനിക്ക് പ്രശ്നമല്ല. പക്ഷെ മറ്റുള്ള പെണ്ണുങ്ങൾ വരണമെങ്കിൽ നോമ്പ് കഴിഞ്ഞിട്ട് അവർ എൻ്റെ അടുത്തേക്ക് വരും, തെളിവേറ്റി വരും. നാട്ടുകല്ല് സ്റ്റേഷനിൽ പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അവിടെ എല്ലാ തെളിവുകളും ഞങ്ങൾ ഹാജരാക്കും. പക്ഷെ മൊത്തം മീഡിയക്കാരെ ഞാൻ വിളിച്ചു വരുത്തും. എല്ലാ മീഡിയക്കാരും വന്നിട്ട് ഇയാളെ കള്ളത്തരങ്ങൾ മൊത്തം പൊളിച്ചടക്കും ഞാൻ.
ഇപ്പൊ നമ്മള് ആ വീഡിയോ നോക്കുന്ന സമയത്തും കാണുന്നത് അതിന്റെ താഴത്ത് ഇപ്പൊ നമ്മ ഇയാൾ ഈ ആറ്റക്കോയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നത് കൂടുതൽ സ്ത്രീകളാണ്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണ്ടേ? കാരണം നമ്മൾ ഇത്രയൊക്കെ ആ, പറയുന്നു, ഇത്രയൊക്കെ ആരോപണങ്ങൾ ഇയാൾക്കെതിരെ ഉണ്ടായിട്ടും ഇപ്പോഴും ഇയാളുടെ സപ്പോർട്ടേഴ്സ് ആയിട്ട് ഒരുപാട് സ്ത്രീകൾ വരുന്നു എന്നുള്ളത്.
സപ്പോർട്ടായിട്ട് അതിന് നിങ്ങൾക്ക് ചോദ്യം ഉത്തരം അതിലുണ്ട്. സപ്പോർട്ട് വരുന്നത് സ്ത്രീകളാണല്ലോ, ആണുങ്ങൾ സപ്പോർട്ടിനില്ലല്ലോ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക, അഡ്മിന്മാർ കൂടുതലും അയാൾ കൊണ്ടാടുന്നത് മുഴുവൻ ഈ പാവപ്പെട്ട സ്ത്രീകളാണ്. പക്ഷെ സ്ത്രീകൾക്ക് നമ്മൾ ഇതൊരു ലഹരിയായിട്ട് തലി കയറുക, എം ഡി എം ഒക്കെ അവിടെ നിൽക്കുകയുള്ളൂ. ലഹരിയായിട്ട് തലി കയറിയിട്ട് ഇയാൾ എന്തോ ഒരു മഹാ അത്ഭുതമാണെന്നുള്ള നിലയിലാണ് കൊണ്ടടക്കുന്നത്. മഹാ അത്ഭുതം, മഹാ എന്താ പറയാ, അയാൾ ഭയങ്കര കറാ.